നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ രാഷ്ട്രീയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. 15 വർഷമായി അധികാരത്തിലിരിക്കുന്ന പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന സ്പെയിനിലേക്ക് കടന്നതായാണ് വിവരം. എന്താണ് ഇത്തരത്തിൽ പെട്ടെന്ന് ബംഗ്ലാദേശിൽ ഒരു പ്രതിഷേധമുണ്ടാകാനും അത് രാജ്യത്തിൻ്റെ ആകെ രാഷ്ട്രീയ അവസ്ഥ മാറ്റിമറിക്കാനുമുള്ള കാര്യങ്ങളിലേക്ക് നയിച്ചത്? എന്താണ് സൈന്യം നിയന്ത്രണം ഏറ്റെടുക്കുന്നതിലേക്കും രാജ്യത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നതിലേക്കും നയിച്ചത്? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് വിദ്യാർത്ഥി പ്രക്ഷോഭമാണ്. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലേക്ക് നയിച്ചത് ബംഗ്ലാദേശിലെ കോടതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവുമാണ്. ഈ ഉത്തരവ് പ്രകാരം ബംഗ്ലാദേശിൽ നിർത്തലാക്കിയിരുന്ന സംവരണം പുനഃസ്ഥാപിച്ചു എന്നുള്ള ഒരു ഉത്തരവാണ് ഇന്ന് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഉടലെടുക്കാനുള്ള കാരണം. എന്താണ് ഈ സംവരണമെന്ന് നമുക്ക് നോക്കാം. ബംഗ്ലാദേശിൽ ഗവൺമെൻറ് ജോലി സംവരണം എന്ന് പറയുന്നത് 55%. ബാക്കി 45% മാത്രമേ ജനറൽ മെറിറ്റിൽ ജോലിയായി ലഭിക്കുകയുള്ളൂ. തൊഴിലില്ലായ്മ രൂക്ഷമായ ബംഗ്ലാദേശിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സംവരണം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്കിടയിൽ അമർഷത്തിന് കാരണമായിരുന്നു. ഈ 55% തന്നെ 5% ന്യൂനപക്ഷങ്ങൾക്കും 10% വനിതകൾക്കുമെല്ലാമായി സംവരണം ചെയ്തിരുന്നു. ഇതുകൂടാതെ 30% ജോലി സംവരണം എന്ന് പറയുന്നത് 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ പിന്തുടർച്ചക്കാർക്കായിരുന്നു. ഇത്തരത്തിൽ 1971 വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗം ആളുകളും ഇന്ന് ബംഗ്ലാദേശ് ഭരിക്കുന്ന ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായിട്ടുള്ള അവാമി ലീഗുകാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംവരണത്തിൻ്റെ ആനുകൂല്യം എന്ന് പറയുന്നത് പ്രധാനമായും അവാമി ലീഗ് പ്രവർത്തകർക്കും അവരുടെ പിന്തുടർച്ചക്കാർക്കുമാണെന്നാണ് വിദ്യാർത്ഥികളുടെ ആക്ഷേപം. ഇത്തരത്തിൽ സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ജോലി സംവരണം നൽകുകയാണ് പ്രധാനമന്ത്രി എന്നാരോപിച്ചായിരുന്നു വിദ്യാർത്ഥി പ്രക്ഷോഭം തുടങ്ങാനുള്ള കാരണം. ഈ സംവരണം യഥാർത്ഥത്തിൽ 2018 നിർത്തലാക്കിയിരുന്നു എന്നും ഇന്നിപ്പോൾ ഈ ഉത്തരവ് പ്രകാരം എന്തിനാണ് ഇത്തരത്തിൽ പ്രക്ഷോഭം നടത്തുന്നത് എന്നുമാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രിയെ അനുകൂലിക്കുന്നവരുടെ ചോദ്യം. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അയൽ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നീണ്ട 15 വർഷത്തോളം കാലം അധികാരത്തിലിരുന്നിട്ട് ഇന്നിപ്പോൾ പെട്ടെന്ന് വലിയ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുകയാണ് ഷെയ്ഖ് ഹസീന.